ഹായ് ഗൈസ്, നിങ്ങൾ ആരെങ്കിലും പണ്ട് ചെയ്യാത്തവർ കുറവായിരിക്കും. നമ്മളിങ്ങനെ മാങ്ങ അരിഞ്ഞിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ട് ഉപ്പും മുളകും ഇട്ട് വെയിലത്ത് വയ്ക്കും. ഒരു 1 2 3 മണിക്കൂർ വാട്ടി കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഒന്ന് ലൈറ്റായിട്ട് ഒന്ന് വാടി വെയിൽ കൊണ്ട് വാടി നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാമല്ലോ. പക്ഷേ അന്ന് ക്ഷമ ഒട്ടും ഇല്ലാത്തതുകൊണ്ട് വെക്കുന്ന ഉടനെ തന്നെ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഉപ്പ് നോക്കി ഉപ്പ് നോക്കി മൊത്തം തീർക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇതരിഞ്ഞിട്ട് ഇങ്ങനെ വെയിലത്ത് വെച്ചിട്ട് കുറച്ച് ശേഷം ഇപ്പോൾ ക്ഷമയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇതാണ് എൻ്റെ ഇന്നത്തെ ടാസ്ക്. ഞാൻ നല്ല നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇച്ചിരി മുളക് പൊടി ഇങ്ങനെ തൂളി തൂളി കൊടുക്കാമേ. കുറച്ചധികമായി പോയോ? ഇതിലേക്ക് കുറച്ചിട്ട് മതി, മറ്റേതിൽ കുറച്ചധികമായി പോയതുകൊണ്ട്. ഇനി നമ്മൾ ഉപ്പിടും. അത്ര ഉപ്പ് വേണ്ട. ഇനി നമുക്കിത് കൈ വെച്ച് നല്ല അതുകൊണ്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് അതിങ്ങനെ നിരത്തി നിരത്തി കൊടുക്കുവേ. നല്ല കിടുക്കനായിട്ട് ഒരെണ്ണത്തെ പറ്റി. ഓ my God, ഒരെണ്ണെടുത്തത് നോക്കിയാലോ. ഓ സൂപ്പർ. ഇറ്റും നമ്മളതുപോലെ തന്നെ കൊണ്ട് വെച്ചേക്കുവാണേ. എല്ലാത്തിനകത്തും കുറച്ച് കുറച്ചിടാം. നല്ലപോലെ നിരത്തി വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം മതി, അതാണ് മെയിനായിട്ടും. എനിക്ക് സത്യം പറഞ്ഞാൽ കൊതിയായിട്ടൊരു രക്ഷയില്ല. ഇച്ചിരി വെയിൽ കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ടേസ്റ്റ് അങ്ങ് മാറും. ഇപ്പം ഇത് നമ്മൾ കണ്ടോ, ഇത് വെച്ച് ഇപ്പം തന്നെ ഇതിനൊരു ചെറിയ വാട്ടമായി വെച്ചിട്ടൊരു 2 മിനിറ്റ് ആയുള്ളൂ.
ഒരു രക്ഷയില്ല. ഞാനിത് വെയിലത്ത് വെച്ചിട്ട് കാവലിരിക്കുവാണ്. വേറൊന്നും കൊണ്ടല്ല, ഉടനെ ഉടനെ തിന്നാലോ. എനിക്ക് തോന്നുന്നില്ല. പണ്ട് എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചു എൻ്റെ പ്രായത്തിൻ്റെ ആയിരിക്കും ക്ഷമയില്ലാത്തതെന്ന്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് പ്രായത്തിൻ്റെ അല്ല, എല്ലാ പ്രായത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചെറുതായിട്ടൊന്ന് വാടി. ഒരു മണിക്കൂർ പോലും വെക്കാനുള്ള ക്ഷമ എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എടുത്ത് കഴിക്കുവാണ്. വെറുതെ ഇരിക്കുവാണ്. നിങ്ങൾ ഇതുപോലെ മാങ്ങ ഉണ്ടെങ്കിൽ സ്ലൈസ് സ്ലൈസായിട്ട് ചെറുതായിട്ട് അരിയണം. അതാ ഒരു വലിപ്പം തന്നെ കൂടുതലാണ്. ഇതെടുത്തിട്ട് ഒരു രക്ഷയില്ല. എനിക്ക് ചാമ്പയുടെ ഒക്കെ ചൂട്ടിലാണല്ലോ വാടിയ ചാമ്പയ്ക്ക കിടക്കുന്നത്, അതാണ് എൻ്റെ ഫേവറേറ്റ്. ഏകദേശം ഇതൊരു 3 മണിക്കൂർ വെയിലത്തിരുന്നു കേട്ടോ. നല്ലപോലെ വാടിയിട്ടുണ്ട്, നന്നായിട്ട് വാടി. പിന്നെ ഇടയ്ക്കുള്ളതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി പെറുക്കി തിന്നു. സെയിം തന്നെ പാത്രത്തിൽ ഇതും ഇടയിലുള്ളതെല്ലാം ഞാൻ വാരി പെറുക്കി തിന്നു. ഇനി ഇത് ഞാൻ തിന്നു. ആ.